ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ ഭരണസമിതിയെ തെരഞ്ഞെടുത്തൊരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ചാലക്കുടിയുടെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാവുന്ന ഒരു പുതുചരിതമായിരിക്കും ഈ ഭരണസമിതി എഴുതാൻ പോകുന്നത്. ഭരണസമിതി മുഴുവൻ ആളുകളും വനിതകളാണ് എന്ന പ്രത്യേകത തന്നെയാണ്. സാധാരണ നമ്മൾ വനിതകൾക്ക് സംവരണം വേണം എന്ന് വാക്കുകൊണ്ട് പറഞ്ഞ പറയുമ്പോഴും അല്ലെങ്കിൽ ഏഹ് വനിതകൾക്ക് ഏഹ് ഒരു ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കാൻ, മുഴുവൻ ചുക്കാൻ പിടിക്കാൻ സാധ്യമാകുമോ എന്ന ആശങ്ക രേഖപ്പെടുത്തുന്ന ഈ കാലഘട്ടത്തിലാണ് ചാലക്കുടി പ്രസ് ഫോറം ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് കൂടുതൽ ഏഹ് ഊന്നൽ നൽകിക്കൊണ്ട് ഈ ഭരണസമിതിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന്റെ സ്ഥാനാരോഹണമാണ് ഈ വരുന്ന തിങ്കളാഴ്ച അഞ്ചു മണിക്ക് ചാലക്കുടി ലയൺസ് ഹാളിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. ഞങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ് ശ്രീ വി എസ് പ്രിൻസ് ആണ്. ഒട്ടനവധി ഏഹ് പ്രമുഖ വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ ഒരു മുപ്പതോളം വരുന്ന സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങും കൂടി. അതിലും പ്രത്യേകതയുണ്ട്. വനിതകൾ വനിതകളാണ്. ഏഹ് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളി- തെളിയിച്ച വനിതകളെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയാണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മുപ്പതോളം ആ, വനിതകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതിൽ ഏതാനും പേരെ എടുത്തു വായിക്കാം. ഗീത വാഴച്ചാൽ, പരിസ്ഥിതി പ്രവർത്തക Professor Kusumam Joseph, retired vigilance judge B Geetha, S S College principal Sister Doctor Irene, യുവ എഴുത്തുകാരി അനീന അനബലി, ഇന്ത്യൻ കായിക താരം സ്റ്റെഫി നിക്സൺ, ഇന്ത്യൻ കായിക താരം ജൽസ ജോബി, സിനിമാ താരം സിനിമാ താരവും കായിക താരവുമായ ലക്ഷ്മി കലാഭവൻ, സംസ്ഥാന ട്രഷറർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിഭാഗം ഷൈന ജോർജ്, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ജേതാവ് A S I B M Minimol, വയസ്സിലും ജനപ്രതിനിധിയായും നഗരസഭാ കൗൺസിലിൽ പ്രവർത്തിക്കുന്ന റോസി ലാസർ, എഴുത്തുകാരിയും മുൻ കോളേജ് അധ്യാപിക ഡോക്ടർ ബി പാർവതി, ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ഇപ്പോൾ ജനപ്രതിനിധിയായി തുടരുകയും ചെയ്യുന്ന വനിതകളെയും നമ്മൾ ഈ പരിപാടിയിൽ ആദരിക്കുന്നുണ്ട്.
വർഷമായി നമ്മൾ ചാലക്കുടി പ്രസ് ഫോറം രൂപീകരിച്ചത്. ഈ ഏഴാമത്തെ വർഷമാണ് ഫുൾ പാനൽ വനിതകളായിരിക്കുന്നത്. നമ്മൾ ഈ പരിപാടി നടത്തുന്നത് ഒക്ടോബർ ഏഴാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ലയൺസ് ഹാളിൽ വെച്ചാണ്. നമ്മുടെ ഉദ്ഘാടനം വി എസ് പ്രിൻസ്, പ്ര- ആ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ചെയർമാൻ എ ബി ജോർജ്. അതുപോലെ പുതിയ ഭാരവാഹികൾക്ക് ബാഡ്ജ് സമ്മാനിക്കുന്നത് ബിനിത ദേവസി, സംസ്ഥാന സമിതി അംഗം, കേരള പത്രപ്രവർത്തക യൂണിയൻ. പുതിയ അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണം നടത്തുന്നത് സി എസ് സുരേഷ്, നഗരസഭ L D F parliamentary party leader.
വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ വനിതകൾക്ക് ആദരം നൽകുന്നത് ശ്രീമതി ലതാ ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, തൃശ്ശൂർ. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ ഈ സന്തോഷത്തിലേക്ക് സ്വാഗതം ചെയ്യും.
ാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അംഗങ്ങളുടെ പേരും അവരുടെ സ്ഥാനങ്ങളും ഞാൻ പറയാം. രക്ഷാധികാരിയായി അഡ്വക്കേറ്റ് എൻ ആർ സരിത, പ്രസിഡന്റായി ഭരിത പ്രതാപ്, വൈസ് പ്രസിഡന്റായി കൃഷ്ണേന്ദു ശിവദാസ്, സെക്രട്ടറിയായി അക്ഷര ഉണ്ണികൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറിയായി ജിസ്ന ജോൺസൺ, ട്രഷററായി റോസ്മോൾ ഡോണി എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഏഴാം തീയതി നടക്കുന്ന ഈ ആ, സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു.
സ്ഥാനാരോഹണ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.